അറിഞ്ഞോ, ചെമ്പോത്ത പെണ്ണിന് വയറ്റിലുണ്ടെന്ന്. ചായ പുറത്തേക്ക് തെറിക്കും വിധം ഗ്ലാസ് ഡെസ്കിലേക്ക് വെച്ച് രാമേട്ടൻ പറഞ്ഞു. ഏത്, നമ്മുടെ ഗൗരിക്കുഞ്ഞിനോ? ചായ കുടിച്ചുകൊണ്ടിരുന്ന ആരോ പറഞ്ഞു. ദൈവദോഷം പറയല്ലേ രാമേട്ട, ആ കുട്ടി ഒരാളുടെ മുഖത്ത് നോക്കുന്ന പോലും കണ്ടിട്ടില്ല. ആ, അങ്ങനത്തെ കുട്ടികളെ തന്നെയാ സൂക്ഷിക്കേണ്ടത്. രാമേട്ടൻ ചായ ഗ്ലാസുകൾ വിരലുകൾക്കിടയിലായി എടുത്തുകൊണ്ട് പറഞ്ഞു. പറയടി പിഴച്ചവളെ, ആരുടേതാടി ഈ ഗർഭം? ജയരാജ, വയറ്റിലുള്ള കൊച്ച ഇങ്ങനെ തല്ലല്ലേ? അമ്മമ്മ ഇടയിൽ കയറുന്നോണ്ട് പറഞ്ഞു. അമ്മയാ ഈ നശിച്ചവളെ ലാളിച്ചു വഷളാക്കി തറവാടിന് മാനക്കേടുണ്ടാക്കാനായിട്ട്. അന്നേ ജയേട്ടനോട് പറഞ്ഞ തന്നേ തളയും ചത്തേനൊന്നും ഏറ്റെടുക്കണ്ടെന്ന്. ചത്തു തുളഞ്ഞ ഉടപ്പിറന്നോട് സ്നേഹം കാണിച്ചിട്ട് എന്തായി? സത്യം ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞു. ബെൽറ്റ് വലിച്ചെറിഞ്ഞ് ജയരാജമാമൻ മുറിക്ക് പുറത്തേക്ക് പോയി. എന്റെ സത്യ, നീ ഒന്ന് പതുക്കെ പറ, അപ്പുറത്തും ഇപ്പുറത്തുള്ളവരെയും കൊണ്ട് പറയിപ്പിക്കല്ലേ. അമ്മമ്മ അതും പറഞ്ഞ് ഗൗരിയുടെ അടുത്തിരുന്നു. ആ, അറിയാനായിട്ട് ഇനി ആരും ബാക്കിയില്ല, പുറത്തിറങ്ങാൻ പറ്റാതെയായി, അത്ര തന്നെ. പിന്നെ സത്യമാമി ഉച്ചത്തിൽ എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ബെൽറ്റിന്റെ പാടിൽ അമ്മമ്മ തൊട്ടപ്പോൾ കൈവലിച്ചു. കയ്യിലും കാലിലുമെല്ലാം ബെൽറ്റിന്റെ പാടുകൾ. ഗൗരി, അമ്മമ്മയോട് പറയ്, ആരാ കുട്ടിയോട് ഇത് ചെയ്ത്? ആരേലും ചതിച്ചതാണോ? ഉലഞ്ഞ മുടി കോതിയൊതുക്കിക്കൊണ്ട് അമ്മമ്മ ചോദിച്ചു. കരയാതെ പറയ് കുട്ടി. പിന്നെ അമ്മമ്മ പറഞ്ഞു. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ജയേട്ടൻ ബെൽറ്റ് കൊണ്ട് അടിച്ചിട്ടിരുന്ന് മോങ്ങിയതല്ലാതെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നാശം പിടിച്ചോള്. എന്റെ കുട്ടി എന്റെ കുട്ടി എന്ന് പറഞ്ഞ് ഇനി ഒക്കത്ത് വെച്ച് നടക്ക്. ഏത് വരട്ടെ, എന്നിട്ട് വേണം ഇവളിവിടുന്ന് അടിച്ചിറക്കാൻ. എവിടെ പോവാനാ ഇവള് സത്യേ? പാപം കിട്ടും. വേണ്ട, വലോനി വീഴ്പ്പ് ചുമക്കുന്ന ഇവള് പ്രസവിച്ച ഈറ്റ് ഞാൻ എടുക്കാം. കട്ടിലിൽ കൂനിയിരുന്ന് തേങ്ങിക്കരഞ്ഞല്ലാതെ ഒന്നും മിണ്ടിയില്ല. പച്ചവെള്ളം കൊടുത്തു പോയത് ഇവൾക്ക്. അതും കൽപ്പിച്ച് മുറിക്ക് പുറത്തേക്ക് പോയി. ഈ പാപൊക്കെ നീ എവിടെ കൊണ്ടുപോയാ വെക്കുക സത്യേ? വയറ്റിലുള്ള കുഞ്ഞിനെങ്കിലും ഓർത്തൂടെ? അമ്മമ്മ ദയനീയമായി പറഞ്ഞു. പാപം കിട്ടുവാണെങ്കിൽ ഞാൻ സഹിച്ചോളാം. വാതിൽ വലിച്ചടച്ച് താക്കോലിട്ട് പൂട്ടുന്ന ശബ്ദം കേട്ടു. മുറിയിൽ ഇരുട്ട് പടർന്നു. തുറന്നിട്ട ജനലിൽ കൂടി നിലാവിന്റെ അരണ്ട വെളിച്ചം മരിച്ചിറങ്ങി. മുടിയെ ഒന്നുകൂടി ഉരച്ചുകൊണ്ട് കാറ്റ് വീശി. ജനലഴിയിൽ പിടിച്ച് വലത് കൈ വയറിൽ വെച്ച് പൂർണ്ണചന്ദ്രനെ നോക്കി നിന്നു. കാവിൽ എണ്ണയിൽ കുതിർന്ന തിരികത്തിച്ച് കയ്യിലെ ബാക്കി എണ്ണ തലയിൽ ഉരച്ചു. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കവേ പുറകിൽ ആരോ പോലെ തിരിഞ്ഞു നോക്കിയപ്പോൾ മതിലിൽ ചാരി കൈകെട്ടി നോക്കി നിൽക്കുന്ന ഒരാൾ. ചുണ്ടിലൊരു പുഞ്ചിരി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞെട്ടിയോ എന്നൊരു സംശയം. ആരാ ഇത്? തറവാട്ടുവക കാവാ, എല്ലാവർക്കും ഒന്നും ഇവിടെ വരാൻ പറ്റില്ല. ഞാൻ പേരും നാളൊന്നും അറിയണ്ട, വരത്തിനാണെന്ന് മനസ്സിലായി. ഉം, പൊക്കോ. ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കണു, മേലാൽ കാവി കയറരുത്. പറഞ്ഞു തുടങ്ങും മുമ്പ് തന്നെ കൈയുയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നോക്കി ചിരിക്കുന്നോ? ഇയാൾക്ക് ചെവി കേൾക്കില്ലേ? ഒന്നും പറയാ ചിരിക്കുന്നുണ്ട്. പിന്നെ അവൾ പറഞ്ഞു. ആ, കേൾക്കാം. ഉം, നാ പോയിക്കോ. പിന്നെയും ഇത് ആവർത്തിക്കും. കാവിൽ എവിടെയെങ്കിലുമായി നോക്കി നിൽക്കും. മുഖത്തേക്ക് നോക്കിയാൽ ചിരിക്കും. തിരിച്ച് ചിരിക്കാതെ മുഖം തിരിച്ച് നടന്നു. ഇയാളോട് എത്ര ദിവസമായി ഞാൻ പറയണു ഇവിടെ വരരുതെന്ന്. ചിരിയല്ലാണ്ട് തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് നിന്നോളൂ. അതിന് ഞാൻ കാവിൽ കയറിയില്ലല്ലോ, പുറത്തല്ലേ നിന്നേ.
സംസാരം കാറ്റ് പോലെയെങ്കിലും ഹൃദയത്തിൽ തുളക്കുന്ന പോലെ. ചിരിയും നോട്ടവുമെല്ലാം ചങ്കിലെ പിടപ്പ് കൂട്ടുന്നു. അത് മനസ്സിലാവാതിരിക്കാൻ പാടുവിട്ടു. ഗൗരി ആ പിൻവിളിൽ അറിയാതെ നിന്നു. നിനക്കായി കൊണ്ടുവന്നതാ. ഇലക്കുമ്പിളിൽ ഞാവൽപ്പഴങ്ങൾ. കണ്ണുകൾ തിളങ്ങിയെങ്കിലും മറച്ചു പിടിച്ചു. എനിക്കൊന്നും വേണ്ട, വല്ല കൂടോത്രം ചെയ്തിട്ടുണ്ടല്ലോ. ഉദ്ദേശം എന്താന്ന് ആർക്കറിയാം. അത് കേട്ടപ്പോൾ അയാളുടെ മുഖം വാടി. ഞാവൽപ്പഴങ്ങൾ താഴേക്കെറിഞ്ഞ് നടന്നുപോയി. പോയിന്ന് ഉറപ്പാക്കിയിട്ട് ഞാവൽപ്പഴങ്ങൾ പെറുക്കിയെടുത്തു. കണ്ടപ്പോൾ തന്നെ നാവിൽ വെള്ളമൂറി. കണ്ണുകൾ അടച്ച് ആസ്വദിച്ച് കഴിച്ചു. പിറ്റേന്ന് കാവിലേക്ക് പോകാൻ വല്ലാത്ത ധൃതിയായിരുന്നു. മാമി തന്ന ജോലിയൊക്കെ തീർത്ത് കാവിലേക്ക് ഓടി. എന്നും വരുന്ന സമയമായിട്ടും ആളെ കണ്ടില്ല. ചുറ്റും നോക്കി. മരങ്ങളും പാമ്പ് പോലെ തൂങ്ങിക്കിടക്കുന്ന വള്ളികളും കാറ്റിന്റെ മൂളക്കവുമല്ലാതെ വേറൊന്നുമില്ല. എന്തിനെന്നില്ലാതെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ ഒന്ന് കളഞ്ഞു പോയതുപോലെ കണ്ണുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. ഹലോ. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിൽ നിൽക്കുന്നു. ഇയാൾ തന്നെ തിന്നു, എനിക്ക് വേണ്ട. നീട്ടിയ ഇലക്കുമ്പിളിലെ ഞാവൽപ്പഴം തട്ടി മാറ്റി. ചിരി മാത്രമായിരുന്നു ഉത്തരം. ഞാവൽപ്പഴം പിന്നെയും നീട്ടി. വേണ്ടാന്ന് പറഞ്ഞില്ലേ? കുറുമ്പോടെ വീണ്ടും പറഞ്ഞു. ആരും കാണാതെ രാമേട്ടന്റെ കടയുടെ അടുത്തുള്ള ഞാവൽ മരത്തിൽ നിന്നും കട്ടുപറിച്ച് കഷ്ടപ്പെടേണ്ടെന്ന് വെച്ചാ കൊണ്ടുവന്നത്. അത് പറയുമ്പോഴും മുഖത്ത് ചിരിയുണ്ടായിരുന്നു. ഇയാൾക്ക് എങ്ങനെ അറിയാത്? ഞാൻ കാണാറുള്ളതുകൊണ്ട്. എങ്ങനെ? വാ, നമുക്കവിടെ ഇരിക്കാം. എൻ്റെ പേര് ഗൗതം. രാമേട്ടൻ്റെ കടയുടെ മുകളിൽ വാടക താമസിക്കുക. എന്തിനാ അവിടെ താമസിക്കുന്നേ? ഞാവൽപ്പഴങ്ങൾ ഓരോന്നായി വായിലേക്കിട്ടു. കഥ എഴുതാൻ. ഒരു ദിവസം ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു പെണ്ണ് ചുറ്റും നോക്കി ഞാവൽപ്പഴം കട്ടുപറിക്കുന്നു. എന്നിട്ട് ബാഗിലിട്ട് പാവത്തിനെ പോലെ നടന്നു പോകുന്നു. സ്ഥിരം കാഴ്ചയായപ്പോൾ അവളെ പറ്റി അറിയാനൊരാഗ്രഹം. അങ്ങനെയാ ഈ കാവിലെത്തിയത്. പാവം വിരൽ വായിലിട്ടാ കടിക്കാതെ കുട്ടിയെ നോക്കിയാ എല്ലാവരും പറഞ്ഞത്. കളിയാക്കിക്കൊണ്ട് ഗൗതം പറഞ്ഞതും വയലറ്റ് നിറമായ നാവ് പുറത്തേക്കിട്ട് അവൾ കൊഞ്ഞനും കുത്തി. എന്നത്തെയും പോലെ ഞാവൽപ്പഴം തിന്നതും തിരക്കിലായിരുന്നു. ഗൗരി, നിന്റെ ആരാണ് ഞാൻ? ആരാണ് ഗൗതം? അറിയില്ല. ഞാവൽപ്പഴങ്ങൾ തിന്നു നിർത്തി ആലോചിച്ചു. ഗൗരി, ഞാൻ ഇത്രയും നാൾ അന്വേഷിച്ചേർന്ന പ്രണയമാണ് നീ. എന്റേതാവാൻ വിധിക്കപ്പെട്ടവൾ. നിർത്ത് ഗൗതം, ഇങ്ങനെയൊരു മനസ്സോടെയാണോ എന്നോട് മിണ്ടാവന്ന്? ഇനി ഇവിടെ വരണ്ട, എന്നോട് സംസാരിക്കാൻ വേണ്ട. ഞാവൽപ്പഴങ്ങൾ നിലത്തേക്കെറിഞ്ഞ് ഓടി. പിന്നെ കണ്ടപ്പോഴൊക്കെ കാണാത്ത പോലെ മാറി നടന്നു. ഗൗരി എന്ന് വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാൻ നടന്നു. ഞാവൽപ്പഴങ്ങൾ മരച്ചുവട്ടിൽ വെച്ചിട്ട് പോവും. അതൊന്നും നോക്കുക പോലും ചെയ്യാതെ നടന്നു. പിന്നീട് അതും കാണാതെയായി. കണ്ണുകൾ ചുറ്റും പരതി. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. പോട്ടെ, എങ്ങോട്ടെങ്കിലും പോട്ടെ, ഗൗരി കാര്യം വേണ്ട. എന്നിട്ടും കണ്ണുകൾ തേടിക്കൊണ്ടിരുന്നു. എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കി തന്നെ നടന്നു. കാവിലെത്തുമ്പോഴേക്കും ആന ഇരുണ്ടു മൂടി. മിന്നൽ പിണരുകൾ മണ്ണിനെ തൊടും പോലെ. ഇടിയുടെ ശബ്ദം ദിക്കുകളിൽ മുഴങ്ങി. കാവിനെ മൂടിയ ഇലകളെയും ചില്ലകളെയും തുളച്ച് മഴ കാവിലേക്ക് ഇറങ്ങി. കാവിലേക്ക് ഓടിക്കയറി. കണ്ടത് മഴയിൽ നനഞ്ഞ് നൂലിഴകൾ പിരിച്ച പോലെ ഇണചേരുന്ന നാഗങ്ങൾ. കരിയിലകളുടെ ശബ്ദം വരാതിരിക്കാനായി പതിയെ പുറകോട്ട് നടന്നു. എവിടെയോ തട്ടി നിന്നു. ഗൗതം, അങ്ങോട്ട് നോക്കല്ലേ. എന്നാ നോക്കിയാല് അവിടെ? പറയാനാവാതെ തലകുനിച്ചു.
അവിടെ എന്താ? കാറ്റുപോലുള്ള ശബ്ദം ഹൃദയത്തിൽ തുളച്ച് കയറി. അവിടെ നാഗങ്ങൾ ഇണചേരുന്നുണ്ട്, നോക്കിയാൽ ശാപം കിട്ടും. കാവിലേക്ക് പോവാൻ നോക്കിയ ഗൗതമിന്റെ കയ്യിൽ പിടിച്ചു വെച്ച് തലകുനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്ത് ശാപം? തലകുനിച്ച് മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയില്ലെന്ന് തലയാട്ടി. ഈ ജന്മം ഇണചേരാനാവില്ലെന്ന ശാപം. മഴയിൽ നനഞ്ഞൊട്ടി പിടിച്ച ധാവണിയിൽ അവൾ മുറുകെ പിടിച്ചു. എപ്പോഴോ കിട്ടിയ ധൈര്യത്തിൽ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും കയ്യിൽ പിടിച്ചു വലിച്ചടുത്തായി നിർത്തി. ആര് പറഞ്ഞു വന്നില്ലാന്ന്? എന്നും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. നിന്റെ ഈ കണ്ണിനുള്ളിലെ ഞാവൽപ്പഴങ്ങൾ എന്നെ തിരഞ്ഞ് തെന്നിക്കളിക്കുന്നത് കാണാൻ വേണ്ടി മാത്രം മുന്നിൽ വന്നില്ലെന്നേ ഉള്ളൂ. നിന്റെ ഓരോ മുഖഭാവവും ചലനവും ആസ്വദിച്ച് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. മുഖം കൈക്കുമ്പിളിലെടുത്ത് മഴയിലും കണ്ണീരിലും ഒലിച്ചിറങ്ങിയ കൺമഷി രണ്ട് തള്ളവിരലാൽ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നേരത്തെ ശബ്ദം എന്നിലെ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന് തോന്നിയതും ആ നെഞ്ചിൽ മുഖം മറച്ചു. രണ്ടുപേരെയും നനച്ചുകൊണ്ട് മഴ പെയ്തിറങ്ങി. ഉടലുകളും ചുണ്ടും തണുത്ത് വിറകൊണ്ടപ്പോൾ ഗാഢമായ ആശ്ലേഷണത്താൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. വിരലുകൾ എന്തിനെന്നില്ലാതെ പരതി നടന്നു. പെട്ടെന്നുള്ള ചിന്തയിൽ രണ്ടുപേരും വേർപെട്ടു. കണ്ണുകൾ തമ്മിലിടഞ്ഞു. മുഖങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു. ചുണ്ടിലെ ചുവപ്പിനെ സ്വന്തമാക്കി. ധാവണിയുടെ സ്ഥാനം തെറ്റിച്ചപ്പോൾ ഗൗതമിൻ്റെ പുറത്ത് പ്രണയം കൊണ്ട് പോറി തളർന്ന് ഗൗതമിൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. മരച്ചുവട്ടിലിരുന്ന ഗൗതമിൻ്റെ നെഞ്ചിൽ ചാരി കിടന്നു. കണ്ണുകളടച്ചു. ധാവണിത്തുമ്പ് വിട്ടകലുന്നതറിഞ്ഞു. ഗൗതമിൻ്റെ താടിത്തുമ്പിൽ നിന്നും മഴവെള്ളം കഴുത്തിലേക്ക് ഇറ്റി വീണു. മഴത്തുള്ളി മണ്ണിൽ ലയിക്കും പോലെ ഗൗതമും എന്നിലേക്ക് ചേർന്നു. വിശപ്പില്ലാ വയറ്റിൽ കൈവച്ചു. ഗൗതമിൻ്റെ അംശം, ഞങ്ങളുടെ പ്രണയം, ഞങ്ങളുടെ കുഞ്ഞ്. പാത്രത്തിൽ നിന്നും ഭക്ഷണത്തിന്റെ മണമടിച്ചതും എന്തോ തികട്ടി വന്നു. നാശം, അവിടെ ഛർദ്ദിച്ചു എന്നാ തോന്നണേ. കുട്ടിക്ക് വേണ്ടാഞ്ഞിട്ടാവും. ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നാലാളെ കെട്ടിച്ചയച്ചൊന്നല്ലല്ലോ. ഒന്നാണോ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോന്ന് ആർക്കറിയാം. കണ്ണുകളടച്ച് ചെവി പൊത്തിപ്പിടിച്ചു. ആരോ വാതിൽ തുറന്നു. അമ്മമ്മ. ഗൗരി, അവര് യദുവിനെ കൂട്ടാൻ പോയിരിക്കുക. നീ വേഗം എവിടേക്കെങ്കിലും പോക്കോ. അവൻ വന്നാ നിന്നെ കൊല്ലും. സത്യയുടെ സ്വഭാവം അവന്. അതുകൂടി കാണാൻ ഈ കിഴവിക്ക് വയ്യ. ഇത് കുറച്ച് പൈസയാ. തൽക്കാലം അച്ഛൻ്റെ തറവാട്ടിലേക്ക് പോയിക്കോ. ഗൗതം എവിടെയാ? ഗൗതം! ശബ്ദം കാവിൽ മുഴങ്ങി. കരഞ്ഞു തളർന്ന് മരച്ചുവട്ടിലിരുന്നു. എന്നെ ചതിക്കുവാണോ ഗൗതം? ആരുടെയോ കാൽപ്പെരുമാറ്റം. ഗൗതം എവിടെ പോയതാ? എന്നെ ഒറ്റക്കിട്ടിട്ട് എവിടേക്ക് അന്വേഷിച്ചു? സങ്കടം തീരും വരെ ഗൗതമിന്റെ നെഞ്ചിലും കയ്യിലുമെല്ലാം അടിച്ചു. മുഖത്തെ ചുംബനം കൊണ്ട് മൂടി. എവിടെയാ ഗൗതം പോയെ? ഞാൻ പേടിച്ചു പോയി. ഞാനൊന്ന് നാട്ടിൽ പോയതാ. അമ്മയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞ് ഫോൺ വന്നിട്ട് ആ ടെൻഷനിൽ പറയാനും പറ്റിയില്ല. ഇത് കണ്ടോ ഗൗതം? തല്ലിയ പാട് കാണിച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ പരിഭവിച്ചു. ആരാ തല്ലിയേ? തൊടല്ലേ, നീർന്നു. അമ്മാവൻ ബെൽറ്റ് കൊണ്ട് തല്ലിയതാ.
ഏന്തി വലിഞ്ഞ് ഗൗതമിന്റെ കഴുത്തിലൂടെ കൈയിട്ട് നെഞ്ചിൽ മുഖമമർത്തി. എന്തിന്? വേദനയും ദേഷ്യവുമെല്ലാം ഉണ്ടായിരുന്ന അവന്റെ വാക്കുകളിൽ. ഇവിടെ ഒരാളുണ്ട്. ഗൗതമിന്റെ കൈ വയറ്റിൽ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അറിഞ്ഞു, ചായക്കടയിൽ നിന്ന് ഒരുപാട് നൊന്തോടാ. സാരല്ല, ഗൗതം വന്നല്ലോ. നിനക്ക് എൻ്റെ പേര് പറഞ്ഞൂടായിരുന്നു? എന്തിനാ വെറുതെ തല്ലു വാങ്ങിച്ചേ? എല്ലായിടത്തും അന്വേഷിച്ചു, എവിടെയും കണ്ടില്ല. എന്നെ പറ്റിച്ചെന്ന് പോലും ചിന്തിച്ചു പോയി. അതാ. ഗൗതം നെറ്റിയിലും കവിളിലും മാറി മാറി ഉമ്മ വെച്ചു. നിലത്ത് മുട്ടൂത്തിയിരുന്നു. വയറിലെ ധാവണി മാറ്റി അമർ വയറിലെ ധാവണി മാറ്റി അമർത്തി ഉമ്മ വെച്ചു. മുഖം അങ്ങനെ തന്നെ വെച്ച് കുറേ സമയം ഇരുന്നു. കണ്ണുകളടച്ച് ആ ചുംബനങ്ങളെല്ലാം സ്വീകരിച്ചു. മരച്ചുവട്ടിൽ ഗൗതമിന്റെ മടിയിൽ ചുരുണ്ടുകൂടിയിരുന്നു. നെഞ്ചിൽ മുഖം വെച്ചു. അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നിന്നെയും കൂട്ടി വരുമെന്ന്. വാ. ആ കാവും പിടിച്ച് ഗൗതമിന്റെ കൈ പിടിച്ച് നടന്നു.